അടിമാലി ടൗണിൽ വ്യാപാരശാലകൾക്ക് ഭീഷണിയായി നിന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ തുടങ്ങി. ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിൽ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നുമാണ് മരങ്ങൾ മുറിച്ചു നീക്കാൻ ആരംഭിച്ചത്.
ദേശീയപാത നൂറ്റി എൺപത്തഞ്ചിൽ അടിമാലി മുതൽ പനംകുട്ടി വരെ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തിയിരുന്ന മരങ്ങളും ശിഖരങ്ങളും കഴിഞ്ഞ ദിവസം മുറിച്ചു മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അടിമാലി ടൗണിൽ പാതയോരത്തെ വ്യാപാരശാലകൾക്ക് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു നീക്കുന്ന ജോലികൾ ആരംഭിച്ചത്. ദേശീയപാത നൂറ്റി എൺപത്തഞ്ചിൽ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നുമാണ് മരങ്ങൾ മുറിച്ചു നീക്കാൻ തുടങ്ങിയത്.
അടിമാലി ടൗണിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ടൗണിലെ വിവിധ സ്ഥലങ്ങളിൽ ആ, ദുരന്തമായ സാഹചര്യമുള്ള മരങ്ങൾ റിമൂവ് ചെയ്യുന്ന നടപടികൾ പഞ്ചായത്ത് എൻ എച്ച് അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ടൗണിലെ ആ, ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രതിസന്ധിയിൽ നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ എൻ എച്ചിന്റെ അനുവാദത്തോടുകൂടി പഞ്ചായത്ത് വെട്ടിമാറ്റുന്നത്. ഏഹ് തുടർ ദിവസങ്ങളിൽ എൻ എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സാഹചര്യത്തിൽ എൻ എച്ചിന്റെ നിൽക്കുന്ന മരങ്ങളും അതുപോലെ നാ- നമ്മുടെ വൺ എയ്റ്റി ഫൈവ് എൻ എച്ചിൽ നിൽക്കുന്ന മരങ്ങളും നാഷണൽ ഹൈവേയുടെ സഹായത്തോടു കൂടി മുഴുവൻ പ്രതിസന്ധി നിൽക്കുന്ന മുഴു- മുഴുവൻ മരങ്ങളും വെട്ടിമാറ്റുന്നുവെന്ന് അറിയിക്കുകയാണ്.
പലയിടത്തും മരങ്ങളും ശിഖരങ്ങളും ചാഞ്ഞു നിൽക്കുന്നത് വ്യാപാരശാലകൾക്കടക്കം ഭീഷണിയാവുന്ന സാഹചര്യത്തിലാണ് നടപടി. ദേശീയപാത എൺപത്തഞ്ചിൽ ടൗണിൽ ഹിൽഫോർട്ട് ജംഗ്ഷനിൽ മൺതിട്ടയ്ക്ക് മുകളിൽ ഏതു നിമിഷവും നിലംപതിക്കാവുന്ന നിലയിൽ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്ത് വഴിയോര വിൽപ്പനശാലകൾ പ്രവർത്തിക്കുന്നതിന് പുറമെ നിരവധി വാഹനങ്ങളും മറ്റും നിർത്തിയിടുന്ന സ്ഥലവുമാണ്. ഈ മഴക്കാലം ആരംഭിച്ചതിനു ശേഷം മാത്രം അടിമാലി ടൗണിൽ മരം കടപുഴകി വീണ മൂന്നോളം അപകടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. News bureau, Adimali.